നമസ്കാരം, മെട്രോസ്റ്റാർ പ്ലസിലേക്ക് സ്വാഗതം. സംഗീത റിയാലിറ്റി ഷോകളിലൂടെ മലയാളികൾക്ക് സുപരിചിതനായ ഗായകനാണ് vijay madhav. നടി ദേവിക നമ്പ്യാരെയാണ് vijay madhav വിവാഹം ചെയ്തത്. അമിതമായ വിശ്വാസവും ഭക്തിയും കാരണമാണ് വിജയ് മകൾക്ക് ഓം പരമാത്മാ എന്ന പേര് നൽകിയതെന്നായിരുന്നു ലഭിച്ച പ്രധാന വിമർശനം. ഇരുവരും വിവാഹശേഷമാണ് തങ്ങളുടെ വിശേഷങ്ങളും സംഗീതവും പ്രേക്ഷകരിലേക്ക് എത്തിക്കാനായി യൂട്യൂബ് ചാനൽ തുടങ്ങിയത്. തങ്ങളുടെ വിശേഷങ്ങൾ യൂട്യൂബ് ചാനലിലൂടെ ഇവർ ആരാധകരുമായി പങ്കുവയ്ക്കാറുണ്ട്. ജനുവരി മുപ്പതിനാണ് ദേവിക രണ്ടാമതൊരു കുഞ്ഞിന് ജന്മം കൊടുക്കുന്നത്. പിന്നാലെ മകൾക്ക് പേരിട്ടതുമായി ബന്ധപ്പെട്ട് താരദമ്പതിമാർ സോഷ്യൽ മീഡിയയിൽ വിമർശിക്കപ്പെട്ടു. കുഞ്ഞിനോട് ചെയ്ത ക്രൂരതയാണെന്നും തുടങ്ങിയ അധിക്ഷേപങ്ങളും അതിക്രമങ്ങളും ഒക്കെ വന്നതോടെ ഇരുവരും പ്രശ്നത്തിലായി. എന്നാൽ അതിനെയൊക്കെ മറികടന്ന് മുന്നോട്ട് പോവുകയാണ്. ദിവസങ്ങൾക്ക് മുൻപായിരുന്നു വിജയ് മാധവിന്റെ hair transplant surgery video social മീഡിയയിൽ വൈറലായി മാറിയിരുന്നത്. ഇപ്പോഴിതാ സർജറിക്ക് ശേഷമുള്ള വിശേഷങ്ങളാണ് പുതിയ വീഡിയോയിലൂടെ പങ്കുവച്ചത്. സർജറി ചെയ്യാൻ പോയപ്പോൾ ചെറിയ ടെൻഷനൊക്കെ ഉണ്ടായിരുന്നു. ക്ഷേത്രത്തിലൊക്കെ പോയതിനു ശേഷമാണ് ആശുപത്രിയിലേക്ക് പോയത്. ഇതാദ്യമായാണ് എനിക്കൊരു സർജറി എന്നും വിജയ് പറഞ്ഞിരുന്നു. സർജറി ചെയ്തതിനു ശേഷമുള്ള ഫോളോ അപ്പുകളും കൃത്യമായി ചെയ്യുന്നുണ്ട് അദ്ദേഹം. ശരീരവും തലയും ഒന്നും അധികം ഇളക്കരുതെന്ന് പറഞ്ഞിട്ടുണ്ട് ഡോക്ടർ. പ്രോട്ടീൻ അടങ്ങിയ ഭക്ഷണം കഴിക്കാനും നിർദ്ദേശിച്ചിട്ടുണ്ട്. അദ്ദേഹം പറഞ്ഞ പോലെ തന്നെയാണ് കാര്യങ്ങളെല്ലാം ചെയ്യുന്നത്. കുഞ്ഞു കുഞ്ഞു മുടികളൊക്കെ വരുന്നുണ്ട്. ഇത് ശരിക്കും വന്നാൽ എങ്ങനെയായിരിക്കും എന്നറിയാനായി ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ് ഞങ്ങൾ. ഇതെന്തായാലും കൊള്ളാമെന്നായിരുന്നു ദേവികയും പറഞ്ഞത്. മാഷിന്റെ ലുക്ക് ചേഞ്ച് കാണാനായി കാത്തിരിക്കുകയാണ് ഞാനും എന്നും അവർ പറഞ്ഞിരുന്നു. വീഡിയോകളിലെല്ലാം സർജറിയെക്കുറിച്ചുള്ള ചോദ്യങ്ങളും കമന്റുകളും ഒക്കെ വരാറുണ്ട്. ഇന്റർനാഷണൽ യോഗ ദിനത്തോടനുബന്ധിച്ച് ചെയ്യുന്ന യോഗ ചലഞ്ചിന്റെ വിശേഷങ്ങളും ഇരുവരും പങ്കുവച്ചിരുന്നു. ഒത്തിരി പേർ ഈ ചലഞ്ചിന്റെ ഭാഗമാവുന്നുണ്ട്. പറ്റുന്നവരെല്ലാം ചേരട്ടെ എന്നാണ് ഞങ്ങളും കരുതുന്നത്. നേരത്തെ ആത്മജ ജനിച്ച സമയത്തും ഇതുപോലെ ഒരു ചലഞ്ച് നടത്തിയിരുന്നു. അന്നും കുറെ പേർ ഞങ്ങളോടൊപ്പം ഉണ്ടായിരുന്നു. മാനസികവും ശാരീരികവുമായി പോസിറ്റീവായിരിക്കാൻ യോഗ നല്ലൊരു കാര്യമാണെന്നും വിജയും ദേവികയും പറഞ്ഞിരുന്നു. നിരവധി പേരായിരുന്നു വീഡിയോയുടെ താഴെയായി ഇവരുടെ അഭിപ്രായത്തെ പിന്തുണച്ചെത്തിയത്. നിങ്ങൾ പറഞ്ഞത് ശരിയായ കാര്യമാണ്. ആത്മജയെ വീഡിയോയിൽ കാണിക്കാതെ ഇരുന്നതിനെ കുറിച്ചും ചോദ്യങ്ങളുണ്ടായിരുന്നു. അവൻ നല്ല ഉറക്കമാണ്, ആ സമയത്താണ് ഞങ്ങൾ വീഡിയോ എടുത്തത് എന്നായിരുന്നു ദേവിക പറഞ്ഞത്. റിയാലിറ്റി ഷോയിൽ ഉണ്ടായിരുന്ന സമയത്ത് വിജയ് മാധവിന് നിറയെ മുടിയുണ്ടായിരുന്നു. മുടി കൊഴിഞ്ഞ് തുടങ്ങിയതോടെയായിരുന്നു ലുക്ക് മാറിയത്. കാലങ്ങളായി നേരിടുന്ന കഷണ്ടി തലയ വിളിക്ക് പരിഹാരവും കണ്ടെത്തിയിരിക്കുന്ന സന്തോഷത്തിലാണ് വിജയ്. ലൈം ലൈറ്റിലേക്ക് വരുമ്പോൾ മുതൽ ഗായകനായ വിജയ് മാധവിന് തലയിൽ മുടിയില്ല. കഷണ്ടിയുള്ള തല മറയ്ക്കണമെന്നോ ഒളിപ്പിച്ചു പിടിക്കണമെന്നോ വിജയ്ക്കും തോന്നിയിട്ടില്ല. ഏറെ നാളത്തെ ആലോചനയ്ക്ക് ശേഷവും ഞാൻ ഒരു സാഹസത്തിന് മുതിർന്നുവെന്ന് പറഞ്ഞായിരുന്നു കഴിഞ്ഞ ദിവസം വീഡിയോയുമായി vijay madhav എത്തിയത്. ഹെയർ ട്രാൻസ്പ്ലാന്റേഷൻ സർജറിക്ക് വിധേയമായതിന്റെ വിശദ വിവരങ്ങളാണ് പുതിയ വീഡിയോയിലൂടെ പങ്കുവച്ചിരിക്കുന്നത്. മൊട്ടത്തലയ, കഷണ്ടി, പെട്ടത്തലയ വിളികൾക്ക് അവസാനമാകാൻ പോകുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് വിജയ് വീഡിയോ ആരംഭിച്ചത്. കുറെ നാളുകളായുള്ള ആളുകളുടെ ഒരു ചോദ്യത്തിനുള്ള ഉത്തരത്തിന് തുടക്കമിടാൻ പോവുകയാണ്. കുറെ കാലമായി എല്ലാ വീഡിയോയ്ക്ക് താഴെയും ആളുകൾ ചോദിക്കുന്നതാണ് ഹെയർ ട്രാൻസ്പ്ലാന്റേഷൻ ചെയ്യാതിരുന്നില്ലേ എന്നത്. മാഷിന് പക്ഷെ താല്പര്യമുണ്ടായിരുന്നില്ല. ഇപ്പോഴും അൻപത് ശതമാനം താല്പര്യം മാത്രമേ മാഷിനുള്ളൂ. പരീക്ഷിച്ചു നോക്കാമെന്ന രീതിയിലാണ് പോകുന്നത് എന്ന് ഭാര്യയും നടിയുമായ ദേവിക പറയുന്നു.
ഹെയർ ട്രാൻസ്പ്ലാന്റേഷൻ പരിപാടിക്ക് ഇറങ്ങാൻ പോവുകയാണ്. ഇന്നാണ് സർജറി. ആദ്യമായാണ് ഞാനൊരു സർജറിക്ക് പോകുന്നത്. നിങ്ങൾ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. സർജറിക്ക് ശേഷം എനിക്ക് മുടി വരണേ എന്നാണ് നിങ്ങൾ പ്രാർത്ഥിക്കേണ്ടത്. എനിക്ക് മുടി വന്നാൽ ലോകത്ത് എല്ലാവർക്കും മുടി വരും. സർജറിയെക്കുറിച്ച് പ്ലാൻ ചെയ്ത് തുടങ്ങിയപ്പോൾ തന്നെ എനിക്ക് മുടി വന്ന് തുടങ്ങിയെന്ന് പറഞ്ഞുകൊണ്ടാണ് ആശുപത്രിയിലേക്ക് ട്രീറ്റ്മെന്റിനായി വിജയ് ഇറങ്ങിയത്. രാവിലെ തുടങ്ങിയ സർജറിയും മറ്റു ട്രീറ്റ്മെന്റുകളും അവസാനിപ്പിച്ച് രാത്രി ഒരു മണിയോടെയാണ് വിജയ് തിരികെ വീട്ടിലെത്തിയത്. രാത്രി ഒരു മണി കഴിഞ്ഞു. സർജറി കഴിഞ്ഞ് ഞാൻ വീട്ടിൽ തിരിച്ചെത്തിയപ്പോൾ ആത്മജയ്ക്ക് ഇനി എന്നെ കണ്ടാൽ മനസ്സിലാകുമോ എന്നറിയില്ല. പന്ത്രണ്ട് കൊല്ലം മുൻപ് ഹെയർ ട്രാൻസ്പ്ലാന്റേഷൻ ചെയ്യാൻ ഞാൻ പ്ലാൻ ഇട്ടിരുന്നു. പിന്നെ വേണ്ടെന്ന് വെച്ച് തീരുമാനം മാറ്റി. പിന്നീട് ഒരുപാട് പേർ വിളിച്ച് എന്നോട് സംസാരിച്ചിരുന്നു. താല്പര്യമുണ്ടെങ്കിൽ ചെയ്യാമെന്നും പറഞ്ഞിരുന്നു. മുടിയില്ലാത്തത് അത്ര വലിയൊരു കുഴപ്പമായി എനിക്ക് തോന്നിയിരുന്നില്ല. ഞാൻ അതിൽ ബോധേഡ് ആയിരുന്നുമില്ല. പിന്നെ ഇപ്പോൾ എന്തുകൊണ്ട് ഞാൻ ഇത് ചെയ്യാൻ മുതിർന്നുവെന്ന് ചോദിച്ചാൽ എന്റെ സുഹൃത്തും ഗായകനുമായ അരുൺ ഗോപൻ ചെയ്തത് ഞാൻ കണ്ടു. അത് നന്നായിട്ടുണ്ടായിരുന്നു. ഹെയർ ട്രാൻസ്പ്ലാന്റ് സഫാരി എന്നൊരു ചാനൽ യൂട്യൂബിലുണ്ട്. കാസർഗോഡ് സ്വദേശിയായ സത്യനാരായണന്റേതാണ് ചാനൽ. പുള്ളി ഇതുമായി ബന്ധപ്പെട്ട ഒരുപാട് വീഡിയോ ചെയ്തിട്ടുണ്ട്. ഒരുപാട് ആർട്ടിസ്റ്റുകൾ ഹെയർ ട്രാൻസ്പ്ലാന്റേഷൻ ചെയ്തതായി കണ്ടു. അവരുടെ എല്ലാം വിജയകരമായ സർജറികളായിരുന്നു. പുള്ളി എല്ലാ കോണ്ടാക്റ്റും ചെയ്തിരുന്നു. അത് വളരെ കൺവിൻസിംഗ് ആയിരുന്നു. ഈ വിഷയത്തിൽ ടോപ്പ് സൂപ്പർ സ്റ്റാറായ ഡോക്ടറാണ് എന്നെ സർജറി ചെയ്തത്. ജീവിതത്തിൽ ഇന്നേ വരെ സർജറി ഞാൻ ചെയ്തിട്ടില്ല. വലിയ സർജറി ഒന്നുമല്ല. പക്ഷെ എന്നിട്ടും ചെറിയ പേടിയുണ്ടായിരുന്നു. വിശ്വസനീയമായ തരത്തിൽ മറുപടികൾ കിട്ടിയപ്പോഴാണ് സർജറിക്ക് ഞാൻ വിധേയനായത്. എല്ലാവരുടെയും റിസൾട്ട് ഒരുപോലെ ആവില്ല. മൂന്ന് നാല് മാസം കഴിയും റിസൾട്ട് വരാൻ. പട്ടത്തുള്ള ഒരു ക്ലിനിക്കിൽ വെച്ചാണ് എന്റേത് ഞാൻ ചെയ്തത്. രാവിലെ പഴവങ്ങാടി ഗണപതിക്ക് തേങ്ങയടിച്ച് പ്രാർത്ഥിച്ചിട്ടാണ് പോയത്. പഴയ ലുക്കിലേക്ക് പോകുമോ എന്നറിയാനുള്ള എക്സൈറ്റ്മെന്റ് എനിക്കുണ്ട്. പത്ത് ദിവസം വീട്ടിൽ തന്നെ ഇരുന്ന് റെസ്റ്റ് എടുക്കണമെന്നും വിജയ് പറഞ്ഞു. വിജയുടെ പുതിയ ലുക്ക് ദേവികയ്ക്കും ഇഷ്ടപ്പെട്ടു. നല്ല രസമുണ്ട്, കൊള്ളാം. പടം സൂപ്പറായിരിക്കും. മീശ മാത്രമുള്ള ലുക്ക് കൊള്ളാം. മീശ മാത്രമായി ഞാൻ താങ്കളെ കണ്ടിട്ടില്ല. അമ്മയ്ക്ക് ഭയങ്കര ടെൻഷനാണ്. ചെയ്യേണ്ടെന്ന് പറഞ്ഞ് കൂടായിരുന്നുവോ എന്നൊക്കെ അമ്മ എന്നോട് ചോദിച്ചു എന്നായിരുന്നു ദേവികയുടെ പ്രതികരണം. പതിവ് പോലെ അച്ഛന്റെ പെട്ടെന്നുള്ള രൂപമാറ്റം കണ്ട ആത്മജ കരയുകയാണ് ചെയ്തത് എന്ന് വീഡിയോയിൽ പറയുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലായിരുന്നു ദേവികയും വിജയ് മാധവും വിവാഹിതരായത്. ഇരുവർക്കും ആത്മജ എന്ന പേരിൽ ഒരു മകനുണ്ട്. മകന്റെ പേരിനെ ചൊല്ലി ചിലർ ചോദ്യം ഉയർത്തിയപ്പോൾ ആത്മാവിൽ നിന്നുമുണ്ടായ കുഞ്ഞെന്ന നിലയ്ക്കാണ് ആത്മജ എന്ന പേര് നൽകിയതെന്നായിരുന്നു രണ്ടുപേരും പറഞ്ഞത്. മകൾക്ക് vijay madhav ഇട്ട പേരിന്റെ പേരിൽ അദ്ദേഹത്തിനെതിരെ രൂക്ഷ വിമർശനം ഉയരുകയും ചെയ്തു. കമന്റുകൾ മറുപടിയുമായി ദേവികയും വിജയ് മാധവും എത്തിയെങ്കിലും ആ വീഡിയോയ്ക്കെതിരെയും വിമർശനമുയർന്നു. ഒടുവിൽ വിവാദമെല്ലാം അവസാനിപ്പിക്കുകയാണെന്ന് പറഞ്ഞ് vijay madhav തന്റെ ഭാഗത്തു നിന്ന് വേദനിപ്പിക്കുന്ന പെരുമാറ്റം ഉണ്ടായെങ്കിൽ ക്ഷമിക്കണമെന്ന് പറയുകയും ചെയ്തു. എന്തായാലും ആ വീഡിയോയ്ക്ക് കൂടി വിവാദങ്ങൾ അവസാനിച്ചു. പ്രേക്ഷകരുടെ സ്നേഹം താരങ്ങൾക്ക് തിരികെ ലഭിക്കുകയും ചെയ്തിരുന്നു. അതേസമയം അഭിമുഖങ്ങൾ നൽകി തുടങ്ങിയ ശേഷം പുരുഷാധിപത്യം ഭാര്യയുടെ മേലും കാണിക്കുന്ന വ്യക്തി എന്ന ടാഗ് വിജയ് മാധവനുണ്ട്. ദേവികയ്ക്ക് അഭിപ്രായ സ്വാതന്ത്ര്യം പോലും വിജയ് കൊടുത്തിട്ടില്ല എന്നതാണ് പ്രധാനമായും ഇവരുടെ വീഡിയോകൾക്ക് പ്രത്യക്ഷപ്പെടാറുള്ള കമന്റ്. കുഞ്ഞുങ്ങൾക്ക് പേരിട്ടപ്പോൾ പോലും സ്വന്തം താല്പര്യവും ഇഷ്ടവും മാത്രമാണ് വിജയ് നോക്കിയതെന്നും വിമർശനമുയർന്നിരുന്നു. എന്നാൽ പ്രേക്ഷകർ തെറ്റിദ്ധരിച്ചതാണെന്നും താൻ കൂടി സമ്മതം പറഞ്ഞിട്ടാണ് മക്കൾക്ക് ആത്മജ, മഹാദേവ, ഓം പരമാത്മാ എന്നീ പേരുകൾ നൽകിയത് എന്നുമാണ് ദേവിക പിന്നീട് പറഞ്ഞത്. അടുത്തിടെ ഒറിജിനൽസ് എന്ന യൂട്യൂബ് ചാനലിന് നൽകിയ അഭിമുഖത്തിൽ വിജയും ദേവികയും നെഗറ്റീവ് കമന്റുകൾക്കെതിരെ പ്രതികരിച്ചിരുന്നു. പ്രേക്ഷകർ പറയുന്നത് പോലൊരു മോശം വ്യക്തിയല്ല vijay madhav എന്നാണ് ദേവിക ആവർത്തിച്ചത്. വിജയെ പരിചയപ്പെട്ട ശേഷമാണ് സ്വപ്നലോകത്ത് ജീവിച്ചിരുന്ന താൻ റിയാലിറ്റി മനസ്സിലാക്കി തുടങ്ങിയതെന്നും ദേവിക പറയുന്നു. ഏറ്റവും സന്തോഷകരമായാണ് തങ്ങൾ ജീവിക്കുന്നതെന്നും വിജയും ദേവികയും പറഞ്ഞിരുന്നു.
അതിനിടയിൽ ദേവികയെ അടിമയാക്കി വെച്ചിരിക്കുകയാണ് വിജയ് എന്ന കമന്റുകൾ മറുപടി വിജയ് നൽകി. താൻ അങ്ങനെ അടിമയാക്കി വെച്ചിരിക്കുകയാണെങ്കിൽ തന്നെ ആ വ്യക്തിക്ക് അത് പ്രശ്നമില്ലെങ്കിൽ എന്താണ് കുഴപ്പമെന്ന് വിജയ് പറഞ്ഞിരുന്നു. ആ വാക്കുകൾ വലിയ ചർച്ചകൾക്ക് കാരണമായി. ഞാൻ ദേവികയെ അടിമയാക്കി വെച്ചിരിക്കുകയാണെന്ന് തന്നെ കരുതൂ എന്നത് വളരെ മോശമായ സ്റ്റേറ്റ്മെന്റ് ആണെന്നാണ് റിയാക്ഷൻ വീഡിയോയിലൂടെ ശ്രദ്ധേയനായ യൂട്യൂബർ മൂപ്പൻസ് വ്ലോഗ് വിമർശിച്ചു പറഞ്ഞത്. അടിമയാക്കി വെച്ചിരിക്കുകയാണെന്ന് തന്നെ കരുതൂ എന്ന് പറയാൻ ആരാണ് അവകാശം തന്നിട്ടുള്ളത്? ഈ സമൂഹത്തിൽ അടിമത്തം നിലനിൽക്കുന്നില്ല. ഇത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണ്. അടിമത്തമില്ലാത്ത നാട്ടിൽ അടിമയാക്കി വെച്ചിരിക്കുകയാണെന്ന് തന്നെ കരുതൂ എന്ന സ്റ്റേറ്റ്മെന്റ് അംഗീകരിക്കാൻ കഴിയുന്നില്ലെന്നും മൂപ്പൻസ് വ്ലോഗ് പറയുന്നു. വീഡിയോയ്ക്ക് അനുകൂലിച്ചും പ്രതികൂലിച്ചുമെല്ലാം കമന്റുകൾ പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട്. ആ ഇന്റർവ്യൂവിൽ ദേവിക തന്നെ പറയുന്നുണ്ട്, ഇരുപത്തെട്ട് ഇരുപത്തൊൻപത് വയസ്സായപ്പോൾ പോലും ഫോൺ ഉപയോഗിക്കാനോ ഫ്രണ്ട്സിനെ ഉണ്ടാക്കാനോ ഒന്നും വീട്ടിൽ അനുവദിച്ചിരുന്നില്ലെന്ന്. അങ്ങനെ തളച്ചിട്ട് വളർന്നു വന്ന ഒരാൾക്ക് ഇങ്ങനെ ഒരാളെ കല്യാണം കഴിച്ചാൽ അയാളുടെ ടോക്സിസിറ്റി ഒന്നും മനസ്സിലാക്കിക്കൊള്ളണം എന്നില്ല. അവരെ സംബന്ധിച്ച് ഇതാണ് ജീവിതം, അത് അവരുടെ സംസാരത്തിൽ നിന്ന് വ്യക്തമാണെന്നാണ് ചിലർ വിജയുടെ പ്രസ്താവനയെ വിമർശിച്ചു കുറിച്ചത്. ദേവികയ്ക്ക് ഇല്ലാത്ത പ്രശ്നം മറ്റുള്ളവർക്ക് എന്തിനാണ്? സ്വന്തം വീട്ടിലും ആ കുട്ടി അങ്ങനെയാണ് ജീവിച്ചത്. ചെറുപ്പം മുതൽ അനുസരിച്ച് ജീവിച്ചവരും അങ്ങനെ ജീവിപ്പിച്ച അച്ഛനമ്മമാരെ കണ്ടും വളർന്നവർക്ക് ഇതൊരു പ്രശ്നമായിരിക്കില്ലെന്നാണ് വിജയെയും ദേവികയും അനുകൂലിച്ചവർ കുറിച്ചത്.